ബോച്ചെ കാക്കനാട്ടെ ജയിലിൽ കൊണ്ടുവന്നതറിഞ്ഞ് jail D I G P Ajaykumar അവിടേക്ക് ഓടിയെത്തി. കാക്കനാട്ടെ ജയിലിൽ ബോച്ചെയെ കാണാനെത്തിയ വി ഐ പി ജയിലിൽ ബോച്ചയ്ക്ക് വേണ്ടി വഴിവിട്ട നീക്കം നടത്തിയെന്ന് ഇക്കഴിഞ്ഞ നാളിൽ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെയാണ് ആ വി ഐ പി ആരാണ്, എന്തിനു വന്നു എന്നുള്ള വിവരങ്ങൾ കൂടുതൽ പുറത്തു വരുന്നത്. ഹണിറോസ് നൽകിയ ലൈംഗിക അധിക്ഷേപ പരാതിയിൽ ബോബി ചെമ്മണ്ണൂർ റിമാൻഡിലായി കാക്കനാട് ജയിലിലുണ്ടായപ്പോൾ അവിടെ സഹായം നൽകാൻ jail D I G P Ajaykumar വഴിവിട്ട നീക്കം നടത്തിയെന്നാണ് ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് പറയുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്ന ഡി ഐ ജി കാക്കനാട്ടെ ജയിൽ ബോച്ചെയെ കൊണ്ടുവന്നതറിഞ്ഞ് അവിടേക്ക് ഓടിയെത്തി. ഇനി മറ്റൊരു കാര്യം, അദ്ദേഹം ബോച്ചെയെ മാത്രമല്ല ജയിലിൽ കണ്ടിരിക്കുന്നതെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. തൃശൂരിലെ സ്വകാര്യ തട്ടിപ്പ് കേസ് പ്രതിയെയും എറണാകുളം ജയിലിൽ കണ്ടുവെന്നും ഡി ഐ ജിക്കൊപ്പമുണ്ടായിരുന്നത് തൃശൂരിലെ പവർ ബ്രോക്കർ ആണെന്നും വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് സൂപ്രണ്ടിന്റെ ടോയ്ലറ്റ് ഉൾപ്പെടെ ബോച്ചയ്ക്ക് ഉപയോഗിക്കാനുള്ള ഒരു സൗകര്യം ഡി ഐ ജി അവിടെ ഒരുക്കി കൊടുത്തു എന്ന് തന്നെയാണ് വിവരങ്ങൾ. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് സർക്കാരിന് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ജയിൽ ആസ്ഥാനത്തെ ഡി ഐ ജിയുടെ അന്വേഷണ റിപ്പോർട്ട് സർക്കാരിന് ഇന്ന് നൽകുമെന്നും വ്യക്തമാക്കുന്നു. അതേസമയം സംഭവത്തിൽ ജയിൽ വകുപ്പിലെ മധ്യമേഖല ഡി ഐ ജി പി അജയ്കുമാറിനെ ജയിൽ മേധാവി എ ഡി ജി പി ശാസിച്ചു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഉദ്യോഗതല യോഗത്തിലായിരുന്നു ഇങ്ങനെ ഒരു ശാസന എന്നും വിവരങ്ങളുണ്ട്. എന്നാൽ ജയിൽ സൂപ്രണ്ടിന്റെ ക്വാർട്ടേഴ്സിലെ മദ്യപാന പരാതി അന്വേഷിക്കാനാണ് താൻ അവിടെ പോയതെന്നാണ് അജയ്കുമാറിന്റെ വിശദീകരണം. മാത്രമല്ല, സ്വകാര്യ വാഹനത്തിൽ സ്ത്രീകൾക്കൊപ്പമാണോ കേസ് അന്വേഷണത്തിന് പോയതെന്നായിരുന്നു എ ഡി ജി പി മറ്റൊരു ചോദ്യം അദ്ദേഹത്തിനോട് ചോദിച്ചത്. അത് അപ്പോൾ പറഞ്ഞത് ബന്ധുക്കൾക്കൊപ്പം യാത്ര ചെയ്തപ്പോൾ ഒപ്പമുണ്ടായിരുന്നവർ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ കയറിയെന്നായിരുന്നു ഡി ഐ ജി ഇതിന് മറുപടി നൽകിയത്. തുടർന്ന് ഇങ്ങനൊരു അസംബന്ധം വിളമ്പരുതെന്നും എല്ലാ തെളിവുകളും ഉണ്ടെന്നുമായിരുന്നു ജയിൽ മേധാവിയെ A D G P Balram Kumar Upadhyaya മറ്റുദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ തന്നെ ഡി ഐ ജിയെ പരസ്യമായി ശാസിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇക്കഴിഞ്ഞ നാളിലാണ് ബോബി ചെമ്മണ്ണൂരിനെ കാണാനായി ജയിലിൽ മൂന്ന് വി ഐ പികൾ എത്തിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. അതിൽ പോലീസിലെ തന്നെ ഒരു ഉന്നതൻ ഉണ്ടായിരുന്നു എന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി നിലവിൽ ഇതിന്റെ കേസ് അന്വേഷണത്തിന് വേണ്ടി ഇതിന്റെ തുടരന്വേഷണം എന്താണ്, ആരാണ് അവിടെ വന്നു എന്നറിയാനായിട്ട് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്. പിന്നാലെയാണ് ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് ഇതിൽ ആരാണ് എത്തിയതെന്നും എന്തായിരുന്നു അവരെ ഉദ്ദേശമെന്നും വെളിപ്പെടുത്തിക്കൊണ്ട് ഒരു special bench special branch report സമർപ്പിച്ചിരിക്കുന്നു എന്ന വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. News desk Karma news.